അമേരിക്ക ഒരു എ ഐ മോഡൽ കൊട്ടിഘോഷിച്ച് പുറത്തിറക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അതിനെ വെല്ലുന്ന ഒരു മറുപടി ചൈനയിൽ നിന്ന് വരുന്നു. അമേരിക്കൻ എ ഐ മോഡലിന്റെ കഥ കഴിച്ചുകൊണ്ടാവും ആ ചൈനീസ് മുന്നേറ്റം. ഇനി അതുക്കും മുകളിൽ ഒരു അപ്ഡേഷനുമായി വന്നാൽ അതിനെയും എറിഞ്ഞു വീഴ്ത്തും ചൈന. സത്യത്തിൽ ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നാലോചിച്ചിട്ടുണ്ടോ? ഇവിടെ ശരിക്കും ഒരു യുദ്ധമാണ് നടക്കുന്നത്, എ ഐ യുദ്ധം. ഇത് വെറുമൊരു ടെക് പോരാട്ടമല്ല, ഇത് മനുഷ്യന്റെ ഭാവനയെയും ജോലിയെയും തന്നെ മാറ്റിമറിക്കുന്ന ഒരു യുദ്ധമാണ്. ഒരു വശത്ത് അമേരിക്കൻ മോഡലുകളായ ഗൂഗിളിന്റെ നാനോ ബനാന, പിന്നെ മിഡ് ജേണി, സോറ, ഗൂഗിളിന്റെ തന്നെ വിയോ. മറുവശത്ത് ചൈനീസ് ഭീമന്മാരായ സി ഡ്രീം, വൈഡു പോലുള്ള മോഡലുകൾ. ഈ യുദ്ധത്തിൽ ഓരോ രാജ്യത്തിനും ഓരോ തന്ത്രമുണ്ട്. അമേരിക്കൻ എ ഐ മോഡലുകളെ നോക്കൂ. Open A I, Google deep mind. ഇവർക്ക് ഗവേഷണം ഒരു ലഹരിയാണ്. Mid journey V three, open A ഐയിലെ ഡാലെ E എന്നിവ ഉദാഹരണങ്ങളാണ്. ഈ മോഡലുകൾ പൂർണ്ണതയിലെത്തിക്കാൻ അവർ മാസങ്ങളെടുക്കും. ഏറ്റവും മികച്ച മോഡലുകൾ മാത്രം പുറത്തിറക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. എ ഐ video മോഡലായ സോറയുടെ കാര്യം തന്നെ എടുക്കൂ. ലോകത്തെ ഞെട്ടിച്ച അതിന്റെ കഴിവുകൾ പുറത്തുവിട്ട് മാസങ്ങളായിട്ടും അത് ആദ്യം പൊതുജനങ്ങൾക്കായി പുറത്തുവിട്ടിരുന്നില്ല. സുരക്ഷയും സമ്പൂർണമായ ഒരു മോഡലും എന്നെല്ലാമായിരുന്നു അവർ പറഞ്ഞ് സമയം കളഞ്ഞിരുന്നത്. എന്നാൽ ചൈനീസ് കമ്പനികൾക്ക് ഈ മനോഭാവമില്ല. അവരുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, വേഗത. ഒരു എ ഐ മോഡൽ കണ്ടെത്തിയാൽ അത് എത്രയും പെട്ടെന്ന് ഒരു ഉൽപ്പന്നമാക്കി കോടിക്കണക്കിന് പേരിലേക്ക് എത്തിക്കുക. സി ഡ്രീം ഫോർ പോയിന്റ് മിഡ് ജേണിയെയും നാനോ ബനാനയെയും മറികടന്ന് മുന്നോട്ട് പോയത് ഈ വേഗതയുടെ തന്ത്രം കൊണ്ടാണ്. സോറയെപ്പോലെ മാസങ്ങൾ കാത്തിരിക്കാതെ ചൈനീസ് എ ഐ video മോഡലുകളായ വൈഡുവും ക്ലിങ്ങും അതിവേഗത്തിൽ എല്ലാവർക്കും കിട്ടിയതോർക്കുക. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്: എ ഐയുടെ ഭാവി ആഴത്തിലുള്ള ഗവേഷണത്തിലാണോ അതോ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ വിപണിയിലെത്തിക്കുന്നതിലാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എ ഐക്ക് വളരാൻ വേണ്ടത് ഡേറ്റയാണ്, അതായത് വിവരങ്ങൾ. ചൈനയ്ക്കിവിടെ ഒരു വലിയ ആയുധമുണ്ട്. ടിക്ടോക്ക്, വീചാറ്റ് പോലുള്ള ആപ്പുകൾ കോടിക്കണക്കിന് ആളുകളാണ് ഉപയോഗിക്കുന്നത്.
നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ കാണുന്ന വീഡിയോകൾ, ഇഷ്ടപ്പെടുന്ന പോസ്റ്റുകൾ, അയക്കുന്ന മെസ്സേജുകൾ, ഇതെല്ലാം വലിയൊരു ഡേറ്റാ ശേഖരമായി മാറുന്നു. ഈ ഡേറ്റയാണ് ചൈനീസ് എ ഐ മോഡലുകൾക്ക് വളരാനുള്ള ഏറ്റവും വലിയ ഭക്ഷണം. എന്നാൽ അമേരിക്കയിലോ അവിടെ നിയമങ്ങൾ കർശനമാണ്. ഡേറ്റ സ്വകാര്യതയുണ്ട്, കോപ്പിറൈറ്റ് പ്രശ്നങ്ങളുണ്ട്. എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കാൻ ആവശ്യമായ ഡേറ്റ എളുപ്പത്തിൽ കിട്ടാൻ പ്രയാസമാണ്. ഈ നിയമങ്ങൾ അമേരിക്കൻ എ ഐയുടെ വളർച്ചയുടെ വേഗതയാണ് കുറയ്ക്കുന്നത്. ഈ യുദ്ധത്തിൽ നിർണായകമായ ഒരു ശക്തിയുണ്ട്, സർക്കാരിൻ്റെ കൈത്താങ്ങാണത്. ചൈനീസ് സർക്കാർ എ ഐയെ ഒരു ദേശീയ ലക്ഷ്യമായാണ് കാണുന്നത്. കോടിക്കണക്കിന് ഡോളറാണ് അവർ എ ഐ വികസനത്തിനായി മുടക്കുന്നത്. കമ്പനികൾക്ക് വേണ്ട എല്ലാ പിന്തുണയും അവർ നൽകുന്നു. അത് വെറുമൊരു സാധാരണ പിന്തുണയല്ല, മറിച്ച് എ ഐയെ ഭാവിയിലെ ലോകശക്തിയാക്കാനുള്ള ഒരു സൈനിക നീക്കം തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അമേരിക്കയിലോ അവിടെ സർക്കാർ പിന്തുണയുണ്ടെങ്കിലും അത് ചൈനയെപ്പോലെ ശക്തമല്ല. അവിടെ എ ഐയുടെ വളർച്ച പ്രധാനമായും സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള മത്സരത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഈ വ്യത്യാസം വളരെ വലുതാണ്. ചൈനയുടെ അതിവേഗ എ ഐ ട്രെയിൻ കുതിച്ചു പായുമ്പോൾ അമേരിക്കൻ എ ഐ അതിന് പിന്നിൽ ഇഴയുകയാണ്. ഈ എ ഐ യുദ്ധത്തിന്റെ ഭാവി ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ നയങ്ങളാണോ അതോ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങളാണോ തീരുമാനിക്കാൻ പോകുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ യുദ്ധത്തിൽ ഏറ്റവും വലിയ പ്രത്യാഘാതമുണ്ടാക്കാൻ പോകുന്നത് ക്രിയേറ്റീവ് ലോകത്താണ്. അമേരിക്കയിൽ നിന്ന് സോറ പുറത്തിറങ്ങും മുമ്പ് തന്നെ ചൈനീസ് കമ്പനികൾ വൈഡുവും ക്ലിങ്ങും പോലുള്ള വീഡിയോ മോഡലുകളുമായി രംഗത്ത് വന്നു. ഹോളിവുഡ് നിലവാരത്തിലുള്ള രംഗങ്ങളുണ്ടാക്കാൻ ഈ എ ഐക്ക് കഴിയുന്നു. ഇത് കോടിക്കണക്കിന് രൂപയുടെ വി എഫ് എക്സ് ചെലവുകൾ ഇല്ലാതാക്കി, സിനിമാ നിർമ്മാണം എളുപ്പത്തിലാക്കി, ക്രിയേറ്റീവായ ഏതു മനുഷ്യനും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാക്കി മാറ്റി. അപ്പോൾ ആരാണ് ഈ എ ഐ യുദ്ധത്തിൽ വിജയിക്കുക? വേഗതയുടെ തന്ത്രം ഉപയോഗിച്ച് മുന്നേറുന്ന ചൈനയാണോ അതോ ഗവേഷണത്തിന് പ്രാധാന്യം നൽകുന്ന അമേരിക്കയാണോ? ഈ സാങ്കേതിക വിദ്യ ആരുടെ കയ്യിലായിരിക്കും സുരക്ഷിതം? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക. അപ്പോൾ കാലമായി, കാലം എ ഐ.